Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഹെൽത്തിയായി നല്ല സന്തോഷത്തോടെ ഇരിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഞാനിവിടെ നന്നായിട്ട് തന്നെ ഇരിക്കുകയാണ്. നമ്മളെല്ലാവരും കുറേ കാര്യങ്ങളിൽ ഇങ്ങനെ ഡിലേ വെക്കാറുണ്ട്. അതായത് നീക്കി മാറ്റി വയ്ക്കും. ഒരു കാര്യം ചെയ്യണമെന്ന് തോന്നിക്കഴിയുമ്പോൾ ആ ഇതിന്ന് ചെയ്യണ്ട, അല്ലെ സമയമുണ്ടല്ലോ ഇതിനൊക്കെ, നാളെ ചെയ്യാം, നാളേക്ക് മാറ്റി വയ്ക്കാം എന്ന് നമ്മൾ കുറേ കാര്യങ്ങളിൽ ചിന്തിക്കാറുണ്ടല്ലേ. ഞാനും അങ്ങനെ ചിന്തിക്കാറുണ്ട് കേട്ടോ. ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ ചെറിയ സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിലൊക്കെ പഠിക്കുന്ന സമയമാണെങ്കിൽ, കോളേജിലല്ല സ്കൂളിൽ പഠിക്കുന്ന സമയമാണെങ്കിൽ നമുക്കൊരു ഹോംവർക്ക് തന്നിട്ട് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു ടീച്ചർ. അപ്പോൾ നമ്മൾ വിചാരിച്ചു, ആ ഇതിപ്പോൾ ഇന്ന് ചെയ്യണ്ട, അല്ലെങ്കിൽ ഇപ്പം ചെയ്യണ്ട, കുറച്ച് നേരം ടി വി ഒക്കെ കണ്ടിട്ട് ചെയ്യാം. ഞാനൊക്കെ പണ്ടിങ്ങനെ ടി വി ഒക്കെ വെച്ചിരുന്നിട്ട് പിന്നെ ചെയ്യാന്നൊക്കെ മാറ്റി വെച്ചിട്ടൊക്കെ ഉണ്ട്. ഇപ്പോഴത്തെ കാലത്തെ പിള്ളേരാണെങ്കിൽ കുറച്ച് നേരം യൂട്യൂബിൽ ഫോണോ അതും ഇതൊക്കെ നോക്കിയിരുന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്കത് ചെയ്യാം എന്ന് വിചാരിക്കും. അങ്ങനെ നീട്ടി വെക്കുന്ന കാര്യത്തിനെയാണ് നമ്മൾ പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറയുന്നത് കേട്ടോ. എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു പ്രോക്രാസ്റ്റിനേഷനെ കുറിച്ച് വീഡിയോ ചെയ്യാനായിട്ട്. സത്യം പറഞ്ഞാൽ അതിനെക്കുറിച്ച് ഭയങ്കര കാര്യമായിട്ട് സംസാരിക്കാൻ മാത്രം അറിവുള്ളൊരു വ്യക്തിയൊന്നല്ല ഞാൻ. പിന്നെ ഞാൻ ഇതിനെക്കുറിച്ച് ഇങ്ങനെ റിസർച്ച് ചെയ്തപ്പോൾ എനിക്ക് തോന്നി നല്ലൊരു ടോപ്പിക്കല്ലേ, നമ്മളെല്ലാവരും ഇങ്ങനെയല്ലേ ഓരോ കാര്യങ്ങൾ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി വെക്കും. അപ്പോൾ ഞാൻ എപ്പോഴും കുറേ കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാറുണ്ടല്ലോ, അപ്പോൾ അതിനെ സംബന്ധിച്ച് തന്നെ ഒരു കാര്യം തന്നെയാണിതും. എന്നാൽ പിന്നെ ഇതൊരു കാര്യമായിട്ട് സംസാരിക്കാം എന്നെനിക്ക് തോന്നി. എനിക്കിഷ്ടം ഇഷ്ടപ്പെട്ടൊരു ടോപ്പിക്കായിട്ട് മാറി. അപ്പോൾ ഇങ്ങനെ ഡിലേ ആക്കി വെക്കുന്നതിനാണ് പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. പിന്നെ വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എന്താ പറയുക, നമ്മൾ ജോലി അപ്ലൈ ചെയ്യുന്ന കാര്യം. നമുക്കിപ്പോൾ ജോലിയൊന്നും കിട്ടാതെ ഇങ്ങനെ സ്ട്രെസ്സായിരിക്കാന്ന് വിചാരിക്കുക. അപ്പോൾ ജോലി അപ്ലൈ ചെയ്യുമ്പോൾ ആരെങ്കിലുമൊക്കെ പറയും, ആ അവിടേക്ക് അപ്ലൈ ചെയ്തിടണം കേട്ടോ. ചിലപ്പോൾ നമ്മൾ റിലേറ്റീവ്സൊക്കെ റെഫറൻസ് വഴി അല്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെ റെഫറൻസ് ത്രൂ പറയുമല്ലോ, നീ അവിടേക്ക് അപ്ലൈ ചെയ്തിടണം, ഇവിടേക്ക് അപ്ലൈ ചെയ്തിടണം എന്നൊക്കെ. അപ്പോൾ നമുക്ക് എന്താ അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് മടുത്തു, കിട്ടുന്നില്ല ജോലി. അപ്പോൾ നമ്മൾ വിചാരിക്കും വേണ്ട, നാളെ എങ്ങനെ അപ്ലൈ ചെയ്യാം, ഇന്നിപ്പോൾ വേറെ കാര്യം ചെയ്യാണ്ടല്ലോ, ഇതാണല്ലോ ഇപ്പോഴത്തെ ഇമ്പോർട്ടൻറ്റ്, അപ്പോൾ നാളെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ മാറ്റി വെക്കും. അതിനെയാണ് ഈ പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ മാറ്റി വെക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഇല്ല. ഓൺ the spot കാര്യങ്ങൾ ചെയ്യുക, അറ്റ് എ ടൈം നമ്മൾ ആക്ഷൻ എടുക്കുക. നമ്മളെപ്പോഴും പറയാറില്ലേ, എല്ലാത്തിലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നൊരു പോയിന്റാണ് ടേക്ക് ആൻ ആക്ഷൻ എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ലോ ഓഫ് അട്രാക്ഷനും അങ്ങനെ ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ എന്ത് അപ്ലൈ ചെയ്താലും നമ്മൾ ആക്ഷൻ എടുക്കണം, നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ കുറേ ചെയ്യണം എന്ന് നമ്മൾ പറയാറുണ്ടല്ലേ. അപ്പോൾ അതാണ് ഒരു കാര്യം എന്ന് പറയാനായിട്ട്, ഒരു എക്സാമ്പിളായിട്ട് പറയാനുള്ളത്. ഇത് എന്തുകൊണ്ടൊക്കെയാണ് ഇത് സംഭവിക്കുന്നത്, നമ്മളിങ്ങനെ പ്രോക്രാസ്റ്റിനേഷൻ, നമ്മളിങ്ങനെ ഡിലേ ആക്കുന്നതിന് കുറച്ച് കാരണങ്ങൾ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് കാരണം ഭയമാണ്, ടെൻഷൻ. അതായത് ടെൻഷൻ എന്ന് പറയുമ്പോൾ ഫെയിലിയറിനെ നമ്മൾ ഭയക്കില്ലേ, നമുക്ക് അത് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല, അപ്പോൾ അതിപ്പോൾ ചെയ്യണ്ട, എന്തായാലും ഞാനത് ചെയ്താൽ തോറ്റുപോകും എന്ന് ചിന്തിക്കുന്ന ഒരു കാരണം കൊണ്ട് നമ്മളത് മാറ്റി വയ്ക്കും. നമ്മൾ നമ്മളുടെ പല ആവശ്യങ്ങളും നമ്മൾ മാറ്റി വയ്ക്കും. അതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് വന്നിട്ട് പെർഫെക്ഷനിസം. അതായത് നമുക്ക് നല്ല പോലെ ചെയ്യണമെന്ന് നമ്മൾ വിചാരിക്കും. അപ്പോൾ ഇപ്പം അത് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന് ഇന്നിപ്പോൾ ഈ സമയത്ത് അത് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ട് നമുക്ക് നാളെയോ മറ്റന്നാളോ അടുത്ത ആഴ്ച കഴിഞ്ഞിട്ടോ ചെയ്യാം. അപ്പോൾ നന്നായിട്ട് പെർഫെക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നമ്മൾ മാറ്റി വയ്ക്കുന്ന കുറേ കാര്യങ്ങൾ ഇപ്പം നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ടായിരിക്കും, എൻ്റെ ലൈഫിൽ വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതാണ് ഒരു പോയിന്റ്. അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞത് ഇൻട്രസ്റ്റ് ഇല്ല ഇൻട്രസ്റ്റ് ഇല്ലായ്മ. അതായത് നമുക്ക് ചിലപ്പോൾ ചില കാര്യങ്ങളോട് നമ്മൾ പലരും നിർബന്ധിപ്പിച്ചിട്ട് പല കാര്യങ്ങളും നമ്മൾ ചെയ്യില്ലേ, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാണ്ടിരിക്കുക. മാക്സിമം നമുക്ക് ആരും നിർബന്ധിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാണ്ടിരിക്കുക, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക. അപ്പോൾ ഒരു കാരണം എന്ന് പറയുന്നത് ഇൻട്രസ്റ്റ് ഇല്ലായ്മയാണ്. നമുക്കതിനോട് താല്പര്യമില്ല, അതുകൊണ്ടാണ് നമ്മളത് ഡിലേ ആക്കി നീക്കി നീക്കി വെക്കുന്നത്. അടുത്തെന്ന് പറയാനായിട്ടുള്ളത് ലേസിനെസ്. ഇതുപോലെ ചിലപ്പോൾ നമ്മളുടെ ക്യാരക്ടറിൻ്റെ ആയിരിക്കും, വല്ലാത്ത ലേസി ആയിട്ടുള്ള ക്യാരക്ടറായിരിക്കും നമ്മളുടെ. അപ്പോൾ ആ ലേസിനെസ് കൊണ്ട് നമ്മളത് നീട്ടി വെക്കും. പിന്നെ അടുത്തത് ഓവർ തിങ്കിങ്, വെറുതെ ചിന്തിച്ച് കൂട്ടും. അത് നേരത്തെ പറഞ്ഞ പോലെ ഫെയിലിയർ എന്ന് പറയില്ലേ, ഭയത്തിൻ്റെ ഒരു പോയിന്റിനെ റിലേറ്റഡ് ആയിട്ടുള്ള സംഭവം തന്നെയാണ് ഓവർ തിങ്കിങ് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ അത് ഒരു കാര്യം ചെയ്യണമെങ്കിൽ ഇതിപ്പോൾ ചെയ്യണോ, ഇതിപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ആയിരിക്കുമല്ലോ ഇങ്ങനെ ആയിരിക്കുമല്ലോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കില്ലേ, അതൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ. അപ്പം ഇത്രയൊക്കെ റീസൺ കൊണ്ടാണ് നമ്മൾ ഈ ഡിലേ ആക്കി വെക്കുന്നത്. ഓക്കെ, അത് ഓവർകം ചെയ്യാൻ നമുക്ക് കുറച്ച് കാര്യങ്ങൾ നോക്കണ്ടേ. വെറുതെ ഇങ്ങനെ അത് ഇങ്ങനെയൊക്കെ കാരണം കൊണ്ടാണ് ഇത് വരുന്നത് എന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്കതിനെ ഓവർകം ചെയ്യണം. ഓവർകം ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ചെറിയ ചെറിയ ഗോൾസ് സെറ്റ് ചെയ്യുക. ചെറിയ ഗോൾസ്, അതായത് ഇന്ന സമയത്ത് എനിക്കിതൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ കുറച്ച് ഗോൾസ് ഉണ്ടാവണം, നമ്മളുടേതായിട്ടുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനായിട്ടുണ്ടാവല്ലോ. അപ്പോൾ ചെറിയ ചെറിയ ഗോൾസ് സെറ്റ് ചെയ്യുക. രണ്ടാമത് നിങ്ങൾക്ക് ചെയ്യേണ്ട ടാസ്ക് ഡിവൈഡ് ചെയ്യുക. ഇപ്പം നിങ്ങൾ ഡിലേ ആക്കി വെക്കാൻ താല്പര്യപ്പെടുന്ന ടാസ്ക് ഉണ്ടാവില്ലേ, ആ ടാസ്കൊക്കെ ഡിവൈഡ് ചെയ്യാം. ഇത്ര നേരത്തെ പറഞ്ഞ പോലെ ടൈം മാനേജ് ചെയ്തുകൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഇതൊക്കെ ഇത് ഓവർകം ചെയ്യാനുള്ള കാരണങ്ങളാണ് കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ ബ്രേക്ക് എടുത്ത് ബ്രേക്ക് എടുത്ത് ടൈം നോക്കിയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ ഇതൊക്കെ ഇത് ഓവർകം ചെയ്യാനുള്ള കുറച്ച് കാരണങ്ങളാണ്. ഞാൻ കുറച്ച് കാരണങ്ങളെ നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ആ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഫസ്റ്റ് പറഞ്ഞ പോലെ കുറേ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ ആരുമല്ല. ഞാനും ഇങ്ങനെ കുറേ കാര്യങ്ങൾ നീക്കി നീക്കി വെക്കാറുണ്ട്. പക്ഷെ കൂടുതലും ഞാനിങ്ങനെ നീക്കി നീക്കി വെച്ചിട്ടുള്ളത് എൻ്റെ പഠന സമയത്തൊക്കെയാണ് കേട്ടോ. ഇപ്പം ജോലി കിട്ടി, ജോലി സമയം അല്ലെങ്കിൽ പഠിപ്പൊക്കെ കഴിഞ്ഞ് ജോലിക്ക് കയറിയ സമയം തൊട്ട് ഞാൻ കറക്റ്റ് ടൈമൊക്കെ നോക്കി കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അതുപോലെ വെറുതെ ഇരിക്കുന്ന സമയത്തും ഞാൻ ടൈം മാനേജ് ചെയ്യാറ് മാനേജ് ചെയ്യാറുണ്ട് മാക്സിമം. എന്നാലും ഞാൻ ഡൗൺ ആയി പോകുന്ന കുറേ സിറ്റുവേഷൻസ് എൻ്റെ ലൈഫിൽ ഉണ്ടാവാറുണ്ട്. പക്ഷെ എന്നാലും എനിക്കൊരു തിരിച്ചറിവ് വരും, ഇങ്ങനെ ചെയ്താൽ കാര്യമില്ല, കുറച്ചും കൂടി ഞാൻ ആക്റ്റീവ് ആവണം, ഞാൻ എൻ്റെ കാര്യങ്ങൾ ചെയ്യണം, ഡിലേ ആക്കരുത് എന്നുള്ളത്. നമുക്ക് എപ്പോഴാണോ എന്ത് കാര്യം ചെയ്യാൻ തോന്നുന്നത് അപ്പം അത് ചെയ്യുക. വെറുതെ ഇന്നേക്കോ നാളേക്കോ മാറ്റി വെക്കരുത്. ജോലി അപ്ലൈ ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിലും പഠിക്കുന്ന കാര്യങ്ങളാണെങ്കിലും, ഇപ്പോൾ നിങ്ങൾക്ക് സ്കൂളിലെ ഹോംവർക്ക് മാത്രമല്ല, നമ്മൾ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഒരുപാട് അസൈൻമെൻറ്റ്സ്, വൈവയൊക്കെ ഉണ്ടാവും. ഞാനൊക്കെ പഠിക്കുന്ന പി ജിക്കൊക്കെ പഠിക്കുമ്പോൾ കുറേ വൈവ, കുറേ ഇൻറ്റേർണൽസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ഇന്ന് ചെയ് ഇപ്പം അസൈൻമെൻ്റ് ഒക്കെ സബ്മിറ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ കുറച്ച് ദിവസം തന്നിട്ടുണ്ടായിരിക്കും. അതിൽ ഏറ്റവും ലാസ്റ്റത്തെ ദിവസം സബ്മിറ്റ് ചെയ്യാതെ അതിന് മുന്നത്തെ ദിവസം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ദിവസങ്ങളിൽ നമുക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാമല്ലോ. അപ്പോൾ അതൊക്കെയാണ് പറയുന്നത്, നിങ്ങളിങ്ങനെ ഡിലേ ആക്കി വെക്കാതെ ആ സമയത്ത് തന്നെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് തുടങ്ങുക. പിന്നെ നമുക്ക് ഈ നമ്മുടെ ഈ ചെയ്യാനുള്ള കാര്യങ്ങൾ വർക്കെന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ വർക്ക് നമ്മൾ പോസ്റ്റ്പോൺ ചെയ്യുമ്പോൾ നമ്മളുടെ സ്വപ്നങ്ങളെയാണ് നമ്മൾ പോസ്റ്റ്പോൺ ചെയ്യുന്നത്. കാരണം ഓരോ കാര്യങ്ങളിലും നമ്മൾ ഓരോ പടി മുന്നോട്ട് പോകുമ്പോഴും അതിനനുസരിച്ച് വലിയ കാര്യങ്ങൾ അവിടെ മുകളിൽ കിടക്കുന്നുണ്ട്. അപ്പം ചെറിയ ചെറിയ കാര്യങ്ങളിൽ കാര്യങ്ങളിൽ കൂടെ നമ്മൾ മുന്നോട്ട് പോയാലേ ആ വലിയ കാര്യത്തിൽ എത്താനായിട്ട് വലിയ കാര്യത്തിൽ എത്താനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഡിലേ ആക്കുമ്പോൾ നമ്മളെ ഡ്രീംസിനെയാണ് അവിടെ ഡിലേ ആക്കി വെക്കുന്നത് എന്നുള്ളത് നമ്മൾ എപ്പോഴും മനസ്സിൽ വിചാരിക്കുക. ശരിക്കും പറഞ്ഞാൽ ഈ പ്രോക്കാസ്റ്റിനേഷൻ എന്ന് പറയുന്നത് നമ്മളുടെ സ്വപ്നങ്ങളെ ഇങ്ങനെ വട്ടം ചുറ്റിപ്പിക്കുന്ന ഒരു ഇൻവിസിബിൾ ആയിട്ടുള്ളൊരു എനിമിയാണ്, ഒരു ശത്രുവാണ്. നമുക്കത് മനസ്സിലാവില്ല. പിന്നെ ഇതാരും നമ്മളോട് പറഞ്ഞു തരൊന്നുമില്ല. അത്രയും അടുത്ത ഏതെങ്കിലും സുഹൃത്തുക്കൾ പറഞ്ഞു തന്നാലായി. പിന്നെ ആ സുഹൃത്തുക്കൾക്കും ചിലപ്പോൾ ഇങ്ങനൊരു ക്യാരക്ടർ ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഇതാരും ഇതിനെക്കുറിച്ച് ആരും പറഞ്ഞു തരണമെന്നില്ല, നമ്മൾ തന്നെ അത് മനസ്സിലാക്കി എടുക്കണം എന്നുള്ളതാണ് വേറൊരു കാര്യം. അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അത് നമ്മളുടെ സ്ട്രെങ്ത്തിനെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അസൈൻമെൻ്റ് ആണെങ്കിലും ഹോംവർക്ക് ആണെങ്കിലും അല്ലെങ്കിൽ ജോലി അപ്ലൈ ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിലും ജോലിക്ക് ചെയ് ജോലിയിൽ ചെയ്യുന്ന വർക്കാണെങ്കിലും അതൊക്കെ നമ്മൾ ചെയ്യുന്തോറും അത് സ്ട്രെങ്ത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പഠിക്കുന്ന കാര്യമാണെങ്കിലും ഇന്ന് ഇത് പഠിക്കാം, ഇന്ന് ഈ ടോപ്പിക്ക് തീർക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നാളേക്ക് മാറ്റി വെച്ചു, ഇന്ന് ചെയ്യേണ്ട നാളെ ചെയ്യാന്ന് പറയുന്നു. ഇന്ന് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്കിപ്പോൾ സ്ട്രെങ്ത് കൂടാണ്. അന്നത്തെ ദിവസം രാത്രി കിടന്നുറങ്ങുമ്പോൾ ഓ ഞാനിതൊക്കെ പഠിച്ചു, എനിക്ക് ഇതൊക്കെ കുറച്ചൊക്കെ ഒരു ഐഡിയ കിട്ടി എന്ന് തോന്നൂലേ. അതുകൊണ്ട് ആരും ഒന്നും ഡിലേ ആക്കി വെക്കാതെ കറക്റ്റ് കറക്റ്റ് ടൈമിൽ ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോവുക. ഇതിപ്പോൾ എനിക്കും കൂടെയുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്. ഞാനും ഇടയ്ക്ക് പലതും ഡിലേ ആക്കി വെക്കാറുണ്ട്, പക്ഷെ ഇപ്പോൾ കുറവാണ് കേട്ടോ. പണ്ട് നന്നായിട്ടുണ്ടായിരുന്നു. പണ്ട് ഈ പറഞ്ഞ പോലെ ഹോംവർക്കൊന്നും ചെയ്യാതെ അസൈൻമെൻ്റ് ഒക്കെ എഴുതാതെ ഫോണൊക്കെ നോക്കിയിരിക്കാറുണ്ടായിരുന്നു. ഫോൺ നോക്കുന്നതിനേക്കാളും കൂടുതലന്ന് സിനിമ കാണലും ടി വി കാണലൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് പ്രായമായപ്പോൾ നമുക്ക് ഫോൺ കിട്ടുമ്പോൾ നമ്മൾ ഫോൺ നോക്കും. അതുപോലെ നമ്മൾ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പിലൊക്കെ ചാറ്റ് ചെയ്യും, ഫ്രണ്ട്സിനോട് ചോദിക്കും അത് പഠിച്ചു ഇത് പഠിച്ചോ എന്ന്. എന്നിട്ട് നമ്മുടെയും സമയം കളയും, നമ്മുടെ ഫ്രണ്ട്സിൻ്റെയും സമയം കളയും നമ്മൾ സംസാരിച്ചുകൊണ്ട്. അപ്പം ഇതാണ് പ്രോക്കാസ്റ്റിനേഷനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാൻ എന്താണ് ഞാൻ കറക്റ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന് തോന്നുന്നു. ഓവർകം ചെയ്യാനുള്ളതും ഇതിൻ്റെ റീസൺസ് എന്താണെന്നൊക്കെ ഉള്ളത് പറഞ്ഞെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് തോന്നുന്നു. പിന്നെ വീണ്ടും ഞാൻ പറയാണ്, ഇത് പറയാനായിട്ട് ഞാൻ ആധികാരികമായിട്ട് ഇത് പറയാനുള്ള വലിയ ആളൊന്നുമല്ല. എൻ്റെ എക്സ്പീരിയൻസ് ത്രൂ ഒക്കെയാണ് ഞാനിത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തത്. ഇനി ഇതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരിക്കും. പക്ഷേ പെട്ടെന്ന് ഈ ഒരു കണ്ടന്റ് കിട്ടിയപ്പോൾ ശരിയാണ്, ഇതിനെക്കുറിച്ചൊന്ന് സംസാരിക്കണം എന്നെനിക്ക് തോന്നി, എൻ്റെ ഒരു താല്പര്യം കൊണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്നെയും എൻ്റെ കണ്ടൻസും എൻ്റെ വീഡിയോസും എല്ലാം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക. നിങ്ങൾക്ക് ഇത് ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് ടോപ്പിക്കിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് പറയാം. ഇതിപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ എക്സാമ്പിൾ പറഞ്ഞത് സ്കൂളിലും കോളേജിലും ജോലി കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ നിറച്ച് വീട്ടിലിരിക്കുന്ന അമ്മമാരും വീട്ടിലിരിക്കുന്ന ഇപ്പോൾ ജോലിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യങ്ങളുള്ള ചേച്ചിമാരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും. നിങ്ങളും കുറേ കാര്യങ്ങൾ ഡിലേ ആക്കി വെക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്നൊക്കെ ഉള്ളതൊന്ന് കമൻറ്റ് ചെയ്ത് പറയുക. അപ്പോഴല്ലേ എനിക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം. അതുവരേക്കും ബൈ.